ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേതൊരു മോർണിംഗ് റുട്ടീനാണ്. അപ്പോൾ തലേ ദിവസം നമ്മൾ നൈറ്റ് റുട്ടീനൊക്കെ കണ്ടതാണ്. അതിൻ്റെ തൊട്ട് പിറ്റേ ദിവസത്തെ മോർണിംഗ് റുട്ടീനാണ്. അപ്പം ആ വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾ തൊട്ട് മുന്നത്തെ വീഡിയോ എടുത്ത് കണ്ടു നോക്കൂട്ടോ. അപ്പോൾ ദാ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ബദാമൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ കടലക്കറിക്ക് വേണ്ടി തേങ്ങ വറുത്ത് മസാലയൊക്കെ ചേർത്ത് വറുത്ത് വെച്ചിട്ടുണ്ടായി. പിന്നെ കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായി. പിന്നെ കിച്ചണൊക്കെ നീറ്റാക്കി ഇട്ടിട്ടുണ്ടായി. പിന്നെ പാസ്തയും ടൊമാറ്റോ ഓണിയൻ അതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായി. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് റെഡിയാക്കി വെച്ചാൽ തന്നെയും നമുക്ക് മോർണിംഗ് കുറച്ചധികം പണികളുണ്ടെങ്കിലും കുറച്ചുകൂടി ഈസി ആയിരിക്കും. ഞാൻ ആ തേങ്ങ വറുത്തത് ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കാരണം നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും രാവിലെ ഉപയോഗിക്കാനുള്ളതുകൊണ്ട് എന്തായാലും ചീത്തയാവില്ല. അപ്പോൾ ദാ നമുക്ക് പണികൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാൻ ആദ്യമേ കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കുകയാണ്. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഉലുവയും നല്ല ജീരകവും വലിയ ജീരകവും പിന്നെ കരിഞ്ചീരകം, പിന്നെ ഏലക്ക, ഗ്രാമ്പു, പട്ട, മിക്കവാറും ഇത്രയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് വെള്ളം തിളപ്പിക്കുക. ഒന്ന് തിളച്ചിട്ട് ചെറുതാക്കിയിട്ട് പിന്നെ ഓഫ് ചെയ്തിട്ടാൽ വെള്ളം റെഡിയാവും. അപ്പോൾ അത് വെച്ചിട്ട് അത് ഞാൻ മിക്കവാറും ഞാനും കുടിക്കും, എല്ലാവർക്കും കൊടുക്കും ഓരോ ഗ്ലാസ്. പിന്നെ ചിലപ്പോൾ കുട്ടികളുടെ വാട്ടർ ബോട്ടിലിൽ അതും ചിലപ്പം കൊടുക്കും കേട്ടോ. ഇവർക്ക് എന്തെങ്കിലും ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചൂടുവെള്ളവും പിന്നെ ഇതിൻ്റെ ഈ ഒരു ഗുണവും കിട്ടുമല്ലോ. അപ്പം അതങ്ങനെ റെഡിയാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പാസ്തയാണ് കുട്ടികൾക്ക് ലഞ്ചിന് ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് പാസ്ത വേവിച്ചെടുക്കാൻ വേണ്ടി വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പാസ്ത അത്ര ഹെൽത്തി ഫുഡ് അല്ലെങ്കിൽ കൂടിയും നമ്മൾ കുറച്ച് വെജീസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ അങ്ങനെ വെജീസ് കൊടുക്കാനുള്ള നല്ലൊരു ഓപ്ഷനാണല്ലോ പാസ്തയും നൂഡിൽസും. അപ്പോൾ എപ്പോഴും പാസ്തയും നൂഡിൽസൊക്കെ കൊടുക്കുമ്പോൾ നല്ലപോലെ വെജീസും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിച്ചാൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഞാൻ പൊതുവേ ഇതുപോലെ ലഞ്ച് ചൂസ് ചെയ്യുമ്പോഴത്തേനും രണ്ടുപേർക്കും ഇഷ്ടമുള്ളതും അപ്പോൾ ഒരു ഐറ്റം ഉണ്ടാക്കിയാൽ രണ്ടുപേരും കൊണ്ടുപോകുന്ന തരത്തിലുള്ള ഐറ്റംസ് ചൂസ് ചെയ്യാൻ വേണ്ടി നോക്കും. ബേസിക്കലി നമ്മുടെ പണി എളുപ്പമാക്കാൻ വേണ്ടിയിട്ട്. പാസ്ത അതിൽ കുറച്ച് ഉപ്പും വെളിച്ചെണ്ണയും ഏതെങ്കിലും എണ്ണയൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അടുത്തത് നമുക്ക് കടലയാണല്ലോ, അപ്പോൾ കടല കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ വേവിക്കാൻ വെക്കുകയാണ്. കടല വെള്ളത്തിലിട്ടാലും നമുക്ക് നല്ല വേവുണ്ടല്ലോ, നന്നായിട്ട് വെന്ത് കിട്ടിയാലാണ് കറുത്ത കടലയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കുറച്ചധികം പ്രാവശ്യം വിസിൽ കൊടുത്തിട്ട് പിന്നെ ഓഫ് ചെയ്തിട്ട് അത് നല്ലപോലെ വേവാൻ അനുവദിച്ച് പിന്നെ ഒന്ന് തുറന്ന് നോക്കിയിട്ട് വീണ്ടും ഒരു 3-4 വിസിൽ കൊടുത്താൽ അത്യാവശ്യം വെന്ത് കിട്ടും കേട്ടോ. അപ്പോഴും നല്ലപോലെ ചിലപ്പോൾ എനിക്ക് വെന്ത് കിട്ടാറില്ല.
ഏറ്റവും സിമ്പിളായിട്ട് കടലക്കറി ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. സവാള നന്നായിട്ട് വഴന്നു വരുമ്പോൾ പച്ചമുളകും വേപ്പിലയും എല്ലാം ആഡ് ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് ആ വറുത്തരപ്പ് ചേർത്താൽ തന്നെയും നല്ല ടേസ്റ്റാണ്. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇച്ചിരി വെളുത്തുള്ളി ഇച്ചിരി ഇഞ്ചിയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാന്നേ ഉള്ളൂ. ഇല്ലെങ്കിലും നമുക്ക് ആ വറുത്തരച്ച കടലക്കറി നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇവിടെ മോന് 7 മണിയൊക്കെ ആകുമ്പോഴത്തേനും ഫുഡ് റെഡിയാവണം കേട്ടോ. മാക്സിമം 7:15. എന്നാലാണ് അവന് കറക്റ്റായിട്ട് 7:30-ക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം എനിക്ക് രാവിലെ അത്യാവശ്യം ഹറി ബറി ആയിട്ട് തന്നെ ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ ഇതുപോലെ prepare ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി easy ആയിരിക്കും. ഇന്നിപ്പോൾ പുട്ടും കടലയല്ലേ, അപ്പം എനിക്ക് ആ ഈ സവാള ഒന്ന് വഴറ്റിയിട്ട് വറുത്തരപ്പ് ഉണ്ടാക്കിയാൽ മതി. പിന്നെ ദാ പാസ്തയും കൂടി ഉണ്ടാക്കണം. അപ്പോൾ പാസ്ത എനിക്ക് മോളുടെ ഹെൽപ്പ് കൂടി ഉണ്ട്. അവളാണ് കുറച്ചുകൂടി നന്നായിട്ട് പാസ്ത ഉണ്ടാക്കുക. അപ്പോൾ അവളുടെ ഹെൽപ്പുള്ളപ്പോൾ കുറേ കാര്യങ്ങൾ അവൾ ചെയ്യുമല്ലോ. അപ്പോൾ നമ്മൾ കടല വെന്തതിന് ശേഷം നമ്മൾ സവാളയെല്ലാം വഴറ്റിയില്ലേ, അതിൽ നിന്ന് പകുതി നമ്മൾ കടല വേവിച്ചതിലോട്ട് ചേർത്തിട്ട് നമ്മുടെ വറുത്തരപ്പും കൂടി ചേർത്തിട്ട് പിന്നെയും ഒന്നുകൂടി വിസിൽ കൊടുക്കുമ്പോൾ എല്ലാം കൂടി നല്ല ബ്ലെൻഡ് ചെയ്ത് നല്ലൊരു കറിയായിട്ട് കിട്ടും. എന്നിട്ട് നമ്മൾ തുറന്നതിന് ശേഷം ഈ ബാക്കി മൊരിഞ്ഞ സവാള നമ്മുടെ കറി ലാസ്റ്റത്തെ താളിപ്പായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ ദാ ഞാൻ പാസ്തയുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഒരു നോൺ സ്റ്റിക്ക് പാൻ വെച്ചിട്ടുണ്ട്. അത് ബേസിക്കലി ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ സവാള ഒന്ന് വഴറ്റുക, അതുപോലെ നല്ലപോലെ ഒരു അത്യാവശ്യം ഒരു ക്വാണ്ടിറ്റി ഒരു 5-8 പീസ് തന്നെ വെളുത്തുള്ളി ചേർത്ത് അതും വഴന്ന് ടൊമാറ്റോയും ചേർത്ത് പിന്നെ നമുക്കിഷ്ടമുള്ള കുറച്ച് എരിവിനാവശ്യമുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്തിട്ട് കാശ്മീരി മുളക് പൊടി പിന്നെ എന്തെങ്കിലുമൊക്കെ ആ ഒരു ഒറിഗാനോ അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ട് വഴന്നിട്ട് നമ്മൾ മിക്സിയിൽ സംഭവം നല്ലൊരു പേസ്റ്റായിട്ട് അടിച്ച് ചേർക്കും. എന്നിട്ട് നമ്മുടെ പാസ്ത വേവിച്ചൂറ്റി വെച്ചിട്ടുണ്ടാവുമല്ലോ, അതിലോട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ചിക്കൻ സോസേജ് ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ പൊതുവേ സോസേജ് അങ്ങനെ വാങ്ങിക്കാറില്ല. അന്ന് എന്തെങ്കിലും ഒരു ആവശ്യത്തിനൊരു പ്രോട്ടീൻ ചെല്ലണം എന്ന് തോന്നുമ്പോൾ കൊടുക്കാന്ന് വെച്ചിട്ട് വാങ്ങിക്കുന്നതാണ്. അപ്പം എന്തായാലും വാങ്ങിച്ച സ്ഥിതിക്ക് അത് പെട്ടെന്ന് ഉപയോഗിക്കാമല്ലോ എന്ന് വെച്ചിട്ട് 2 പീസ് എടുക്കുകയാണ്. ആദ്യത്തേലൊന്നും ഞാൻ സോസേജ് തീരെ ഉപയോഗിക്കൂലായിരുന്നു കേട്ടോ. പിന്നെ ഫ്രണ്ട്സൊക്കെ യൂസ് ചെയ്യുന്നു കണ്ടപ്പോഴത്തേനും ഞാനും ഇടയ്ക്ക് യൂസ് ചെയ്യാനൊക്കെ തുടങ്ങി. അപ്പോൾ നമ്മൾ സവാളയൊക്കെ വഴന്ന് വരുമ്പോൾ ആ കൂട്ടത്തിൽ നമുക്ക് സോസേജും ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പം അതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ പുട്ടുണ്ടാക്കിയിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ ആ ഒരു ടൈമിൽ ഇതാ പുട്ടിന് നനച്ചെടുക്കുകയാണ്. നമ്മുടെ അജ്മി പുട്ടുപൊടി ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് പുട്ട് നനച്ചെടുക്കാൻ പറ്റുമല്ലോ.
അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു ഡ്രിങ്കും കൂടി പറയാം കേട്ടോ. ഇത് നമ്മുടെ ഹെയർ ഹെൽത്തിനും സ്കിന്നിനും ഒക്കെ നമുക്ക് നല്ലതാണ്. നമ്മളെപ്പോഴും ബയോട്ടിനെ കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ, സ്കിൻ ഹെൽത്തിനും ഹെയർ ഹെൽത്തിനും ഒക്കെ. അപ്പോൾ നമുക്ക് നാച്ചുറലായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് ബയോട്ടിൻ. ഇത്രയേ ഉള്ളൂ ചെയ്യേണ്ടത്, ഇത്രയേ ഉള്ളൂ. നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും പിന്നെ സൺഫ്ലവർ സീഡ്സ് അങ്ങനെയുള്ള നമ്മുടെ കയ്യിലുള്ള സീഡ്സ് എല്ലാം തന്നെ സോക്ക് ചെയ്ത് വെക്കുക. നമുക്ക് മെയിൻലി കാഷ്നട്ട്, ബദാം, പിന്നെ സൺഫ്ലവർ സീഡ്സ്, പിന്നെ കയ്യിൽ ഏതൊക്കെയാണോ ഉള്ളത്, വാട്ടർമെലൺ സീഡ്സ്, പിന്നെ എന്തൊക്കെയായിരുന്നു, പിന്നെ അതുപോലെ റേസിൻസ്. അപ്പോൾ ഇതെല്ലാം സോക്ക് ചെയ്തതിന് ശേഷം പിന്നെ ഡേറ്റ്സിൻ്റെ സീഡൊക്കെ മാറ്റിക്കളയുക. എന്നിട്ട് ദാ ഇതുപോലെ ബ്ലെൻഡറിലോ മിക്സിയിലോ നല്ല പോലെ പേസ്റ്റാക്കി എടുക്കുക. അതിന് ശേഷം നമുക്ക് പാലിൽ ഇത് അടിച്ചെടുക്കാം. അത്രയേ ഉള്ളൂ. നല്ല സിമ്പിൾ തന്നെയാണ്. നമ്മളൊന്ന് വിചാരിച്ചാൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. നല്ല ഫീലിങ്ങുമാണ്. അതുപോലെ നമ്മളുടെ എല്ലാ കുറേ തരം ഡെഫിഷ്യൻസീസിന് നല്ല വ്യത്യാസം ഉണ്ടാവും. കൂടെ ഇതുപോലുള്ള നമ്മുടെ സ്കിന്നിൻ്റെയും ഹെയറിൻ്റെയും കാര്യത്തിൽ നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും കേട്ടോ. പക്ഷേ എനിക്ക് ഇത് തലേ ദിവസം സോക്ക് ചെയ്ത് വെച്ചിട്ട് അടിക്കാനാണ് ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് മുന്തിരിയോ എന്തോ ഒന്ന് ഫേർമെൻ്റായിട്ട് ഒരു വ്യത്യാസമുള്ളൊരു ടേസ്റ്റ്. അപ്പോൾ വേറൊരു ദിവസം ഞാൻ ട്രൈ ചെയ്തപ്പോൾ അതിരാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ സോക്ക് ചെയ്തിട്ട് നമ്മളൊരു 2 അവേഴ്സൊക്കെ കഴിയുമ്പോഴത്തേനും അത് അത്യാവശ്യം സോക്കാവുമല്ലോ. അങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഫ്രഷ് ടേസ്റ്റാണ്. അപ്പം ബെറ്റർ നമ്മൾ ഒത്തിരി ഓവർനൈറ്റ് ചെയ്യുന്നതിനേക്കാളും ബെറ്റർ എനിക്ക് ടേസ്റ്റ് വൈസ് എനിക്ക് തോന്നിയത് ഈ ഇങ്ങനെ ചെയ്യുന്നതാണ്. പിന്നെ നമുക്കിതാ പഴമോ ആപ്പിളോ എന്തെങ്കിലും കൂടി ആഡ് ചെയ്തിട്ട് നല്ലൊരു ടേസ്റ്റിൽ ആ ഒരു മിൽക്ക് ഷേക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ലൊരു അടിപൊളി ഡ്രിങ്കാണ് നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയത്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇതുപോലെ ചെയ്യാറുണ്ട്. ഇടയ്ക്ക് ഞാൻ ഇതിലെ കുറച്ചൊരു ഭാഗം എടുത്ത് വെച്ചിട്ട് 11 മണിയാകുമ്പോൾ ഞാനും കുടിക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മുടെ കയ്യിൽ എന്താണോ ഡ്രൈ ഫ്രൂട്ട്സ് നട്ട്സൊക്കെ ഉള്ളത് അത് സോക്ക് ചെയ്തതിന് ശേഷം തിളപ്പിച്ച പാലിൽ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് അടിച്ചെടുക്കുക. ഇതുപോലെ ബ്ലെൻഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും തടയാതെ അരിക്കേണ്ടതൊന്നും ആവശ്യമില്ല, നല്ല സുഖമായിട്ട് നമുക്ക് കഴിക്കാം. ഇനി ബ്ലെൻഡർ ഇല്ലാന്നുണ്ടെങ്കിൽ മിക്സിയിൽ കുറച്ചധികം നേരം അടിക്കുക. നമുക്ക് അതിൻ്റെ കടിക്കുന്നതൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അരിച്ചെടുക്കാം. ബെറ്റർ അരിക്കാതെ എടുക്കുന്നതാണ്. ബ്ലെൻഡർ ഉണ്ടെങ്കിൽ നമുക്ക് അരിക്കേണ്ട ആവശ്യമേ വരില്ല. അപ്പം ഇങ്ങനെയുള്ള ബ്ലെൻഡേഴ്സിൻ്റെയൊക്കെ യൂസ് ഇതാട്ടോ. നമുക്ക് സ്മൂതി ഉണ്ടാക്കാനും ഇതുപോലെ ബയോട്ടിൻ ഡ്രിങ്ക്, ഇതുപോലെ മിൽക്ക് ഷേക്സ്, നല്ല എല്ലാ സാധനങ്ങളും നല്ല സ്മൂത്തായിട്ട് അടിച്ചെടുക്കാൻ ഇതുപോലുള്ള ബ്ലെൻഡേഴ്സ് നല്ല ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ തൊട്ട് സൈഡിൽ നമ്മുടെ പാസ്തയുടെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ സവാളയും എല്ലാം ഒന്ന് വഴന്നു വന്നപ്പോഴത്തേനും നമ്മുടെ ടൊമാറ്റോയും ഇതുപോലെ പേസ്റ്റാക്കിയതിന് ശേഷം നല്ലപോലെ വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മോളാണ് ഇതിൻ്റെ പണിയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഞാൻ ദാ ഒരു എഗ്ഗും ജസ്റ്റ് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തിട്ട്
പറ്റുമ്പോഴൊക്കെ ഇതുപോലെ എഗ്ഗ് ഏത് ഫോമിലാണോ അവർ കഴിക്കുന്നത് അത് ഉണ്ടാക്കി വയ്ക്കും. ചിലപ്പോൾ മുഴുവനൊന്നും കഴിക്കില്ല കേട്ടോ, എന്നാലും കഴിക്കുന്നത്ര കഴിക്കട്ടെ വെച്ചിട്ട്.
പിന്നെ ദാ ഇത് കണ്ടോ, ഇത് ഞാൻ മുരിങ്ങയില ഇതുപോലെ ഒരു ബോക്സിലാക്കി വെച്ചതാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഐറ്റംസ്, അതുപോലെ ചപ്പാത്തി കുഴയ്ക്കുമ്പോഴും എല്ലാം നമുക്കിങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ നമുക്ക് ചേർത്ത് പിള്ളേരെ വയറ്റിലോട്ടാക്കാൻ നല്ലതാണ്. അപ്പോൾ ഞാൻ ഈ പാസ്തേൻ്റെ അകത്ത് മുരിങ്ങയിലയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പാസ്ത കുറച്ച് ലൂസാവാൻ വേണ്ടിയിട്ട് ആ പാസ്ത വേവിച്ച വെള്ളം നമ്മൾ ചേർത്താൽ നമുക്ക് അതൊന്നൊരു ലൂസ് കൺസിസ്റ്റൻസിയിൽ കിട്ടും. അപ്പോൾ ഇതൊക്കെ മോളുടെ ടിപ്സാണേ. അപ്പോൾ ഇങ്ങനെയുള്ള കോണ്ടിനെൻ്റൽ ഫുഡ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവൾക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ അതാ ഇത്രയും ചെയ്തു വന്നപ്പോഴത്തേനും കിച്ചൺ അത്യാവശ്യം മെസ്സി ആയിട്ടുണ്ട് കേട്ടോ. അതിനിപ്പോൾ സാരമില്ല, ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ക്ലീൻ ആക്കാം. അപ്പോൾ ഇതാ കണ്ടോ, പാസ്ത നല്ല ഫ്ലേവർഫുള്ളായിട്ട് ടൊമാറ്റോ ഒക്കെ അടിച്ച് ചേർത്താൽ തന്നെ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ അപ്പോഴത്തേനും കടലക്കറിയും വെന്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം വെന്തു കേട്ടോ, നല്ല വേവായിട്ടില്ല. പക്ഷെ എനിക്ക് അധികം സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ആ വേവിൽ വെച്ച് നിർത്താണ്. അപ്പോൾ ഒരു 7, 7:10 പുട്ടും കടലയും പിന്നെ പാസ്തയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം രണ്ടുപേർക്കും ഒരു ലഞ്ച് തന്നെ കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് എളുപ്പമാണ്. പെട്ടെന്ന് തന്നെ ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കാം. ഇപ്പോൾ കറിയുടെ ഒന്നും കാര്യമില്ലല്ലോ, പാസ്തയൊക്കെ ആകുമ്പോൾ എല്ലാം അതിനകത്ത് തന്നെയുണ്ട്. രണ്ട് തരം ലഞ്ച് കൊണ്ടുപോകുന്ന സന്ദർഭങ്ങളും ഉണ്ട് കേട്ടോ. ഇവിടെ കുട്ടികൾ എല്ലാ ലഞ്ചും ഹാപ്പി ആയിട്ടങ്ങൊന്നും കഴിക്കാറില്ല. അപ്പം എന്തായാലും നമുക്ക് പറ്റുന്ന പോലെ ട്രൈ ചെയ്ത് കൊടുക്കുക, അത് തന്നെ. അപ്പം ഇന്നെന്തായാലും എനിക്ക് കുറച്ച് എളുപ്പമാണ്, കാരണം ഒരു ഐറ്റം എക്സ്ട്രാ ഉണ്ടാക്കേണ്ടി വന്നാലും രണ്ടുപേരും കഴിക്കുന്ന ലഞ്ചായതുകൊണ്ട് അപ്പം അത് കൊടുത്തു വിടുകയാണ്. വൺസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ കൊടുക്കാനും പാക്ക് ചെയ്യാനൊക്കെ നല്ല സിമ്പിൾ തന്നെയാണ്. അപ്പോൾ അതൊക്കെയായിരുന്നു തിരക്ക് പിടിച്ച ആ ഒരു മോർണിംഗിലെ കുറച്ച് വിശേഷങ്ങൾ. അപ്പോൾ തലേ ദിവസം കുറച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചത് കൊണ്ട് എനിക്ക് കുറച്ച് ഈസിയായി. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ലൈക്സും വ്യൂസും ഒക്കെ കുറച്ച് കയറി വരുമ്പോൾ നമുക്കതൊരു മോട്ടിവേഷൻ അല്ലേ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തിരിച്ചു വരാൻ വേണ്ടി നോക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ.